കുടുംബവിളക്ക്, geethagovindam തുടങ്ങി പരമ്പരകളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായ താരദമ്പതികളാണ് നൂബിനും ബിന്നിയും. യൂട്യൂബ് ചാനലിലൂടെയും ഇരുവരും വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. നൂബിന്റെ ബർത്ത്ഡേക്ക് കിടിലൻ സർപ്രൈസായിരുന്നു binny നൽകിയത്. കുടുംബവിളക്കിൽ അച്ഛനായി അഭിനയിച്ച കൃഷ്ണകുമാർ മേനോൻ നൂബിനെ കാണാനായി എത്തിയിരുന്നു. ഇത് ഞാൻ പ്രതീക്ഷിച്ചതേയല്ലെന്നായിരുന്നു നൂബിൻ പറഞ്ഞത്. പുറത്തുപോയി ഭക്ഷണം കഴിക്കാമെന്നായിരുന്നു എന്നോട് പറഞ്ഞത്. തട്ടുകടയിൽ പോയി കഴിക്കാമെന്നായിരുന്നു പറഞ്ഞത്. അതിനായി തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. അതിനിടയിലായിരുന്നു പ്രിയപ്പെട്ടവർ വന്നത്. ഇവിടെ ഫുഡ് സെറ്റാക്കിയ കാര്യവും നൂബിന് അറിയില്ലായിരുന്നു. എല്ലാ പ്ലാനിങ്ങും ഇവളുടേതായിരുന്നു. കെ കെ എന്നെ ഫോൺ വിളിച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും മുന്നിൽ നിൽക്കുന്നു. ശരിക്കും ഞെട്ടിപ്പോയി. എന്നോട് പറഞ്ഞിരുന്നില്ല വരുന്ന കാര്യം. എൻ്റെ ഫ്രണ്ട്സിനെയും വിളിച്ച് വ എൻ്റെ ഫ്രണ്ട്സിനെയും വിളിച്ച് വരാൻ പറഞ്ഞത് ഇവളാണ്. എല്ലാം കൊണ്ടും ഫുൾ ഹാപ്പിയാണ് ഞാൻ എന്നായിരുന്നു നൂബിൻ പ്രതികരിച്ചത്.